Hello my dears, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതൊരു റൂമിലും അല്ലെങ്കിൽ വാഷ്റൂമിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു roomfreshner പോലെയുള്ള ഒരു ഐറ്റാണ്. ഇത് വളരെ നല്ല സ്മെല്ല് സ്പ്രെഡ് ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബാഡ് സ്മെല്ല് നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഭാഗത്തുണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. ഈ ഒരു ബോട്ടിലിൽ ആ ലിക്വിഡാണ് സ്മെല്ല് സ്പ്രെഡ് ചെയ്യുന്നത്. നമുക്ക് മറ്റുള്ള room spray ഒക്കെ അടിച്ച് ചിലപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലൊക്കെ പോവും. ഈ ലിക്വിഡിന്റെ കൂടെ നമുക്ക് കുറച്ച് സ്റ്റിക്കുകളും കിട്ടുന്നുണ്ട്. ആ സ്റ്റിക്ക് നമ്മൾ ഈ ലിക്വിഡിലേക്ക് ഒന്ന് മുക്കി വെക്കുക. എന്നിട്ട് ആ ഭാഗം, ആ മുക്കി വെച്ച ഭാഗം ഒന്ന് തിരിച്ചു വെക്കുക. അപ്പോൾ ആ സ്മെല്ല് നല്ലപോലെ സ്പ്രെഡ് ആവും. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇതിന്റെ പലതരത്തിലുള്ള സ്മെല്ലുകളുണ്ട്. ഒന്ന് സാൻഡൽവുഡ്, അതേപോലെ തന്നെ ജാസ്മിൻ, ലാവൻഡർ, ഇത് മൂന്നുമാണ് ഞാൻ വാങ്ങിയത്. നല്ലതാണ് കേട്ടോ. ഞാനിത് ഷോപ്പിംഗ് മാളിൽ നിന്നാണ് വാങ്ങിയത്. നിങ്ങൾക്ക് ടെമു അല്ലെങ്കിൽ ആമസോൺ ഇതിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.